ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSCയുടെ എക്സാമിനേഷൻ കലണ്ടർ റിലീസായിട്ടുണ്ട്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എല്ലാ വർഷവും പുറത്തുവിടുന്ന എക്സാമിനേഷൻ കലണ്ടർ, അതിൽ DELHI POLICE വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഓൾറെഡി നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് കറക്റ്റ് ഡൽഹി പോലീസിൻ്റെ നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്. Ssc GD വരുന്നുണ്ട്, MTS വരുന്നുണ്ട്, CGL, CHSL തുടങ്ങിയ ഒരുപാട് അവസരങ്ങൾ 10ാം ക്ലാസ്, +2, ഡിഗ്രിയൊക്കെ ഉള്ള ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസ്, ധാരാളം വേക്കൻസിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് 2025 വരാൻ കിടക്കുകയാണ്. അതിൻ്റെ എക്സാമിനേഷൻ കലണ്ടറാണിപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. നല്ലൊരു അവസരങ്ങൾ, ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ഒരവസരമല്ല, ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. 2025 നിങ്ങളുടെ വർഷമാവട്ടെ. ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ ജോലി നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പോൾ എക്സാമിനേഷൻ കലണ്ടർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ tentative calendar examination for the year 2025-26. ഇതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവിടെ കാണാൻ സാധിക്കും. അഞ്ചാമത് CGL കിടപ്പുണ്ട്. CGL exam notification വരുന്നത് 2025 ഏപ്രിൽ 22 മുതൽ മെയ് 21 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ജൂൺ ജൂലൈയിലായിരിക്കും എക്സാം അവർ നടത്തുന്നത്. അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഇവർ കറക്റ്റായിട്ട് അതൊക്കെ നടത്താറുണ്ട് SSC ആയതുകൊണ്ട്. പിന്നെ sub inspector in Delhi police, central armed police ഫോഴ്സിലേക്കുള്ള notification വരുന്നത് മെയ് 16, ജൂൺ 14 വരെ അപ്ലൈ ചെയ്യാം. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ എക്സാം ഉണ്ടാവും. CHSLൻ്റെ എക്സാം ജൂലൈ ഓഗസ്റ്റിലുണ്ടാവും. 27 മെയിൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്നുണ്ട്. MTS 26 ജൂണിന് തുടങ്ങും ആപ്ലിക്കേഷൻ. സെപ്റ്റംബർ ഒക്ടോബറിൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റെനോഗ്രാഫർ വരുന്നുണ്ട്. 29 ജൂലൈന് സ്റ്റെനോ വരുന്നുണ്ട്. അതിൻ്റെ എക്സാം ഒക്ടോബർ മാസം നവംബർ മാസത്തിൽ അവർ കറക്റ്റായിട്ട് നടത്തുന്നുണ്ടാവും. പിന്നെ 12ാമത് കാണാം constable executive male and female in Delhi police constable. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ എത്തിച്ചതാണ്. ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് സെപ്റ്റംബർ. കറക്റ്റ് നമുക്കൊരു 10 മാസം, ഏകദേശം 10 മാസം ടൈം കിട്ടുന്നുണ്ട്. ഇപ്പോഴേ പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു എക്സാം എന്തായാലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. സെപ്റ്റംബർ മാസം നിങ്ങൾക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഒക്ടോബർ 1 വരെ അപ്ലൈ ചെയ്യാം. നവംബർ ഡിസംബർ മാസത്തിൽ പരീക്ഷയും അവർ നടത്തുന്നുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ ഡ്രൈവർ വരുന്നുണ്ട് ഡൽഹി പോലീസിലേക്ക്, സെപ്റ്റംബർ 19-ന് വരും. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ വരുന്നുണ്ട്, ഒക്ടോബർ 7-ന് ആപ്ലിക്കേഷൻ തുടങ്ങുന്നുണ്ട്. പിന്നെ head constable, assistant wireless operator, tele printer operator Delhi പോലീസിലേക്കാണ്. അപ്പോൾ ഡൽഹി പോലീസിലേക്ക് ധാരാളം വേക്കൻസികൾ അവർ റിലീസാക്കുന്നുണ്ട്. 14 ഒക്ടോബറിന് അതിലേക്കും നോട്ടിഫിക്കേഷൻ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാം 17ാമത്തെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാം, കോൺസ്റ്റബിൾ GD.
Ssc_Gd 2025 November 11-ന് notification വരും. മാർച്ച് ഏപ്രിൽ 2026 മാർച്ച് ഏപ്രിൽ എക്സാം അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം 20 നോട്ടിഫിക്കേഷൻസ് 2025 തന്നെ SSC വഴി വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തോളൂ. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോഴേ പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ ജോലി, യൂണിഫോം ജോബൊക്കെ വരുന്നുണ്ട്, അത് ക്രാക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും പഠിക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്തായാലും അയച്ചു കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസും ഒരുപാട് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്തുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.